മട്ടന്നൂരിൽ മന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മട്ടന്നൂർ തലശ്ശേരി റോഡിൽ ലിങ്ക്സ് മാളിന് സമീപത്ത് വെച്ചാണ് മന്ത്രി PA Muhammad റിയാസിനെ കരിങ്കൊടി കാണിക്കാൻ ശ്രമമുണ്ടായത്. മട്ടന്നൂർ നായിക്കാലി മണ്ണൂർ റോഡ് തകർന്ന വിഷയത്തിന് ഉത്തരവാദി പൊതുമരാമത്ത് മന്ത്രിയും സ്ഥലം MLA KK ശൈലജയുമാണെന്ന് ആരോപിച്ചാണ് മട്ടന്നൂരിൽ മന്ത്രിക്ക് കരിങ്കൊടി കാണിക്കാനെത്തിയത്. റെസ്റ്റ് ഹൌസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മന്ത്രി കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോകുന്നതിനിടെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ പോലീസ് മന്ത്രി പോകുന്നതിന് മുമ്പേ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ്, KSU ജില്ലാ vice president Harikrishnan Palad, Youth Congress Mattannur block president Jithin Kolappa, Haneefa Karakkunnu തുടങ്ങിയവരെയാണ് കരുതൽ തടങ്കലിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തത്. പോലീസ് ഏറെ പ്രയാസപ്പെട്ടാണ് പ്രവർത്തകരെ ജീപ്പിൽ കയറ്റിയത്. മണ്ണൂർ റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമായവരെ പൊതുസ്ഥലത്ത് നേരിടുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദ് പറഞ്ഞു. News bureau, Mattannur.